നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു natural hairdye വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്കറിയാം, ചെറിയ കുട്ടികളടക്കം എല്ലാവരുടെയും മുടി പെട്ടെന്ന് തന്നെ നരയ്ക്കുന്ന ഒരവസ്ഥയാണ് ഇന്ന് കണ്ടുവരുന്നത്. ഇങ്ങനെ നര തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈകളും അതുപോലെ കെമിക്കൽ ഹെയർ ഡൈകളും ഒക്കെ ഉപയോഗിക്കാറുണ്ട്. കെമിക്കൽ hairdye ഉപയോഗിക്കുന്നതിൻ്റെ ഒരു ദോഷമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുടിയൊക്കെ നന്നായിട്ട് കൊഴിഞ്ഞു പോവുകയും മുടി കൂടുതലായിട്ട് നരയ്ക്കുകയും ചെയ്യും. മാത്രമല്ല പലതരത്തിലുള്ള അലർജി പ്രശ്നങ്ങളും രോഗങ്ങളും ഒക്കെ ഇതിൻ്റെ പരിണിത ഫലമായിട്ട് കണ്ടുവരുന്നുണ്ട്. എന്നാൽ നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കുന്ന നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈകൾ ഉപയോഗിച്ചാൽ അതിൻ്റെ റിസൾട്ടിന് കുറച്ചധികം ദിവസം എടുക്കും. എന്നാലും നമ്മുടെ മുടിക്ക് നല്ല രീതിയിൽ കറുപ്പ് കിട്ടുകയും അതുപോലെ തന്നെ മുടി നന്നായി വളരാനും ഒക്കെ സഹായിക്കും. ഇന്ന് അതുപോലെ ഒരു hairdye ആണ് നമ്മൾ തയ്യാറാക്കുന്നത്. hairdye തയ്യാറാക്കാനായിട്ട് ഞാൻ നമ്മുടെ ഇരുമ്പിൻ്റെ ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മുടി ഫുള്ളായിട്ട് അപ്ലൈ ചെയ്യണമെങ്കിൽ നമുക്ക് രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് അതിനാവശ്യമായ കാര്യങ്ങൾ ചേർത്ത് കൊടുക്കാം. ഇനി വെള്ളം ഞാനൊന്ന് തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. വെള്ളം ചെറുതായിട്ടൊന്ന് തിളച്ച് വരുന്ന സമയത്ത് ഇതിലേക്ക് ഞാൻ നെല്ലിക്കാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ നെല്ലിക്കാപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്കറിയാം, നെല്ലിക്ക മുടിക്ക് നല്ല കറുപ്പ് കൊടുക്കാനും മുടി വളരാനും ഒക്കെ വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. പണ്ട് കാലത്തുള്ളവർ നെല്ലിക്കായും അതുപോലെ കറിവേപ്പിലയും ഒക്കെ ഉപയോഗിച്ചിട്ടാണ് മുടിയുടെ കെയറൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. ഇതുപോലെ തന്നെ നെല്ലിക്ക ജ്യൂസൊക്കെ കുടിക്കുന്നതും വളരെ നല്ലതാണ്. ഒരുപാട് കൂടിപ്പോകരുതെന്ന് മാത്രം. മുടിയുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് നെല്ലിക്ക ജ്യൂസ് ഡെയിലി ഓരോ നെല്ലിക്ക വീതം നെല്ലിക്ക ജ്യൂസ് അടിച്ച് കുടിക്കുന്നത് വളരെ നല്ലതാണ്. മുടിയുടെ ആരോഗ്യത്തിന് വേണ്ടി മാത്രമല്ല, നമ്മുടെ ശരീരത്തിൻ്റെ മൊത്തം ആരോഗ്യത്തിനും അത് വളരെ നല്ലതാണ്. ധാരാളം ആൻറ്റി ഓക്സിഡൻസ് ഒക്കെ അടങ്ങിയിരിക്കുന്നതുകൊണ്ട് ഇത് മുടി വളർച്ചയ്ക്കും അതുപോലെ തന്നെ മുടിക്ക് നല്ല കറുപ്പ് കൊടുക്കാനും ഒക്കെ സഹായിക്കും. നെല്ലിക്കായ നമ്മൾ ഈ നെല്ലിക്കാപ്പൊടി ചീനച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കട്ടകളൊന്നും ഇല്ലാതെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. ഒരു രണ്ട് മിനിറ്റ് നേരം ഇതുപോലെ ഒന്ന് ചൂടാക്കുക. അതിനുശേഷം നമുക്ക് ഈ നെല്ലിക്കാപ്പൊടിയിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് henna പൗഡറാണ്. henna പൗഡറും ഞാൻ രണ്ട് ടേബിൾ സ്പൂണാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ മാർക്കറ്റിൽ നിന്നൊക്കെ henna powder വാങ്ങുകയാണെങ്കിൽ രാജസ്ഥാനി henna എന്ന് പറഞ്ഞ് വാങ്ങണം. അതാകുമ്പോൾ നമുക്ക് കുറച്ച് കൂടുതൽ കാലം സ്റ്റെയിനൊക്കെ മുടിയുടെ ആ ഒരു നമുക്ക് henna powder തരുന്ന നിറമുണ്ടല്ലോ, അത് നിലനിർത്താനായിട്ട് സഹായിക്കും. അതുകൊണ്ടാണ് രാജസ്ഥാനി henna ഉപയോഗിക്കണമെന്ന് പറഞ്ഞത്. ഇനി സാധാരണ henna powder ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അത് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ henna powder കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം തീയും കൂടെ ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഒട്ടും കട്ടകളില്ലാതെ നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിച്ചെടുക്കുകയും വേണം. ഇതുപോലെയുള്ള ഹെയർ ഡൈകളൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ച് ദിവസം കൊണ്ട് തന്നെ നല്ല റിസൾട്ട് കിട്ടും. തുടർച്ചയായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. നമ്മുടെ മുടി നന്നായി വളരാനും മുടിക്ക് സ്ഥിരമായിട്ടൊരു കറുപ്പ് നിറം ഉണ്ടാവാനും ഒക്കെ അത് സഹായിക്കും. ഇനി ഇതൊന്ന് തണുത്ത് വന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ ഇതിലേക്ക് ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസ് കൂടി ആഡ് ചെയ്യാനുണ്ട്. ഇനി നമ്മുടെ ഈ മിക്സിയിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് രണ്ട് ടേബിൾ സ്പൂൺ ഭൃംഗരാജിൻ്റെ പൊടിയാണ്, അഥവാ കയ്യോന്നിയുടെ ചൂർണം. ഈ കയ്യോന്നിപ്പൊടി നമുക്കറിയാം മുടി കറുപ്പിക്കാനായിട്ട് വളരെയധികം സഹായിക്കുന്ന ഒന്നാണ്. ഒട്ടും മാറ്റി നിർത്താൻ പറ്റാത്ത ഒരു ഇൻഗ്രീഡിയൻ്റാണ് കയ്യോന്നിയുടെ പൊടി. ഇത് നമുക്ക് ഇലകളായിട്ടോ ഒക്കെ പറിച്ച് ഇതിൻ്റെ ചാറെടുത്തും ഇതിലേക്ക് ഉപയോഗിക്കാവുന്നതാണ്. കയ്യോന്നിയുടെ എണ്ണയൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ, സ്ഥിരമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ അകാലനരയൊക്കെ നമുക്ക് ഒരു പരിധി വരെ തടയാനായിട്ട് സാധിക്കും. ഒരുപാട് കാലം വരെ നമ്മുടെ മുടിയൊക്കെ നല്ല കറുപ്പ് നിറത്തോടു കൂടി ഇരിക്കാനായിട്ടൊക്കെ സഹായിക്കുന്ന ഒന്നാണ് ഭൃംഗരാജ്.
ഭൃംഗരാജിൻ്റെ പൊടിയും കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മുടെ ചാനലിൽ ഞാൻ കുറേയധികം ഹെയർ ഡൈകളുടെ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏതാണ് അതിൽ യൂസ്ഫുൾ ആയിട്ടുള്ളത് അല്ലെങ്കിൽ ചെയ്യാൻ എളുപ്പമുള്ളതെന്ന് നോക്കിയിട്ട് നിങ്ങളത് ഉപയോഗിക്കുക. ഏതാണെങ്കിലും സ്ഥിരമായിട്ട് ഉപയോഗിക്കുക. അല്ലാതെ ഇന്നൊരെണ്ണം ഉപയോഗിച്ചിട്ട് നാളെ മറ്റ് hairdye ഉപയോഗിക്കുക, അങ്ങനെയുള്ളത് നടക്കില്ല. കാരണം നമ്മുടെ മുടിക്ക് അതിൻ്റെ ഒരു ഗുണം കിട്ടുകയുമില്ല. ഇനി നമ്മൾക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാനുള്ളത് കഥ പൗഡറാണ്. kathapowder മുടിക്ക് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ്. ഇത് മുടിയുടെ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കാനും മുടിക്ക് നല്ല തിളക്കം നൽകാനും മുടിയുടെ നിറം മെച്ചപ്പെടുത്താനും സഹായിക്കുന്നുണ്ട്. kathapowder മൈലാഞ്ചിയുമായി കലർത്തി ഉപയോഗിച്ചാൽ മുടിക്ക് നല്ല ഇരുണ്ട തവിട്ട് നിറം ലഭിക്കും. ഇത് സ്ഥിരമായി നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ മുടിക്ക് natural ആയിട്ടുള്ളൊരു കറുപ്പ് നിറം കിട്ടാനും സഹായിക്കും. അതുപോലെ kathapowder മുടിയിഴകളെ ശക്തിപ്പെടുത്തുകയും മുടി കൊഴിച്ചിൽ കുറയ്ക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. മുടിയുടെ നിറം മെച്ചപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ മുടിക്ക് നല്ലൊരു ഇരുണ്ട തവിട്ട് നിറമാണ് ലഭിക്കുക. ബ്യൂട്ടി പാർലറിലൊക്കെ ഈ ഒരു kathapowder ഉപയോഗിച്ചിട്ടാണ് നമ്മൾക്ക് hairdye ചെയ്തു തരിക. അതുപോലെ തന്നെ വരണ്ട മുടിയൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് പൊട്ടിപ്പോവല്ലേ, ഇങ്ങനെ മുടിയുടെ വരൾച്ച മാറ്റാനും ഒക്കെ സഹായിക്കുന്ന ഒന്നാണ് kathapowder. അതുപോലെ നമ്മുടെ തലയോട്ടിയിലുണ്ടാകുന്ന താരൻ, ചൊറിച്ചിൽ എന്ന് വേണ്ട എന്നീ എല്ലാ പ്രശ്നങ്ങളെയും മാറ്റി മുടി നന്നായി വളരാനും സഹായിക്കുന്ന ഒന്നാണ് kathapowder. Katha powder online ഷോപ്പുകളിലും അങ്ങാടിക്കടകളിലും ഒക്കെ അവൈലബിൾ ആണ്. അല്ലെങ്കിൽ ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് ഡയറക്റ്റ് അതിൻ്റെ സ്റ്റോറിൽ പോയി വാങ്ങാവുന്നതാണ്. kathapowder കൂടി ഇട്ടിട്ട് നമുക്കിതുപോലെ നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് ചീനച്ചട്ടിയിലെ എല്ലാ ഭാഗത്തേക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് വെക്കാം. ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ഉപയോഗിക്കുന്നത് മൂലം നമ്മുടെ hairdye നല്ല കറുപ്പ് കളറായി കിട്ടാനായിട്ട് സഹായിക്കും. ഇനി നമുക്ക് ഹെയർ വാഷ് ചെയ്യാനായിട്ടുള്ള ഒരു ഷാമ്പു തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ ഒരു ഒന്ന് രണ്ട് കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. വെള്ളത്തിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാനുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടെ പരിചയപ്പെടാം. ഷാമ്പു ഉണ്ടാക്കാനായിട്ട് എടുത്തിരിക്കുന്ന ആദ്യത്തെ ഇൻഗ്രീഡിയൻറ്റ് റീട്ട അഥവാ സോപ്പ് നട്ടാണ്. ഇതിനൊരുപാട് ഗുണങ്ങളുണ്ട്. താരനകറ്റാനും മുടിക്ക് തിളക്കം നൽകാനും ഒക്കെ സഹായിക്കുന്നുണ്ട്. അതുപോലെ മുടി കൊഴിച്ചിൽ തടയാനും മുടിക്ക് ബലം കൊടുക്കാനും ഒക്കെ വളരെ നല്ലൊരു കാര്യമാണ് റീട്ട. ഇനി നമുക്ക് ഈ റീട്ടയിലുള്ളൊരു കായുണ്ട്, അത് കളഞ്ഞിട്ട് ഇതിൻ്റെ ഈ പുറന്തോട് മാത്രമായിട്ടാണ് എടുക്കുന്നത്. നമ്മൾ നാച്ചുറലായിട്ടുള്ള ഷാമ്പു ഒക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ ഈ സോപ്പ് നട്ടാണ് കൂടുതലായിട്ട് ചേർക്കുക. ഇത് പൊടിച്ച് പേസ്റ്റ് രൂപത്തിലാക്കി തലയിൽ പുരട്ടി മസാജ് ചെയ്യുന്നതൊക്കെ വളരെ നല്ലതാണ്. മുടിക്ക് നല്ല ബലം കിട്ടാനും ഒക്കെ സഹായിക്കും. അതുപോലെ തന്നെ മുടിക്ക് നല്ല കണ്ടീഷനായിട്ട് വെക്കാനൊക്കെ സഹായിക്കുന്ന ഒന്നാണ് ഈ സോപ്പ് നട്ട്. ഇതതിൻ്റെ കുരുവൊക്കെ കളഞ്ഞ് ഞാൻ തൊണ്ട് മാത്രമായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മുമ്പെടുത്ത വെള്ളത്തിലേക്ക് ഇതൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് രണ്ടാമതായി എടുക്കേണ്ടത് ഷിക്കാക്കായി അഥവാ ചീവക്കയാണ്. ഇതും നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ തന്നെ മുടിക്ക് മുടി സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള നല്ലൊരു മാർഗ്ഗമാണ്. ധാരാളം ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടീസും ആൻറ്റി ഫംഗൽ പ്രോപ്പർട്ടീസും ഒക്കെ അടങ്ങിയിരിക്കുന്നതിനാൽ നമ്മുടെ മുടിയിലുണ്ടാകുന്ന ഒരുമാതിരിപ്പെട്ട എല്ലാ പ്രശ്നങ്ങളും മാറ്റാനും നര തടയാനും ഒക്കെ സഹായിക്കുന്ന ഒന്നാണ് ചീവയ്ക്ക. ഇതിലും ഇതുപോലെ ചെറിയൊരു കായുണ്ട്. ഇത് കളഞ്ഞിട്ട് ഇതിൻ്റെ തൊണ്ട് മാത്രമായിട്ടാണ് നമ്മൾ എടുക്കുന്നത്. ചീവയ്ക്ക ഞാനിതുപോലെ ഒന്ന് ചതച്ച് അതിൻ്റെ ഉള്ളിലെ കാ കളഞ്ഞിട്ട് ഒരു രണ്ട് മൂന്ന് കഷ്ണം മതിയാവും. നമ്മൾ ജസ്റ്റ് ഒന്ന് മുടി വാഷ് ചെയ്യാനായിട്ട് വേണ്ടി മാത്രമാണ്. കൂടുതലായിട്ട് നമ്മൾ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ ഇതും ഷിക്കാക്കായും അതുപോലെ ചീവയ്ക്കയും നമ്മുടെ സോപ്പിനിട്ടും ഒക്കെ കൂടുതലായിട്ട് എടുക്കണം. ഇത് ഞാൻ ചെറുതായിട്ടൊന്ന് ചതച്ച് അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞതിന് ശേഷം മുൻപ് നമ്മൾ സോപ്പിനിട്ടിട്ട വെള്ളത്തിലേക്ക് ഇതും ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഷാമ്പു ഉണ്ടാക്കാൻ ഇനിയും കുറേ ഇൻഗ്രീഡിയൻസ് ആവശ്യമായിട്ടുണ്ട്. നമ്മൾ പക്ഷേ നാല് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് പെട്ടെന്നൊരു ഷാമ്പു ആണ് തയ്യാറാക്കിയെടുക്കുന്നത്. കാരണം നമുക്ക് മുടി വാഷ് ചെയ്യാനായിട്ട് നാച്ചുറലായിട്ടുള്ള ഷാമ്പു ഉപയോഗിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്, പ്രത്യേകിച്ച് നമ്മൾ ഈ hairdye ഒക്കെ ഉപയോഗിക്കുമ്പോൾ. ഇനി ഞാനിതിലേക്ക് ഒരു ടീസ്പൂണോളം ഉലുവയാണ് ചേർത്ത് കൊടുക്കുന്നത്. എല്ലാവർക്കും തന്നെ അറിയാം, മുടി സംരക്ഷണത്തിൻ്റെ കാര്യത്തിൽ ഉലുവയ്ക്ക് വളരെ പ്രാധാന്യമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതുപോലെയുള്ള ഷാമ്പു ഉണ്ടാക്കുന്നതിലും അതുപോലെ ഹെയർ ഡൈകളൊക്കെ ഉപയോ ഉലുവ ഉപയോഗിക്കുന്നത് വളരെയധികം നല്ലതാണ്. ഞാനിപ്പം ഒരു ടീസ്പൂണോളം ഉലുവ മാത്രമേ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഉലുവയൊക്കെ അരച്ച് മുടിയിലിടുന്നതും വളരെ നല്ലതാണ്. ധാരാളം ഫൈറ്റോ ഈസ്ട്രജൻസ് ഒക്കെ ഉള്ളതുകൊണ്ട് മുടി നന്നായി വളരാനും മുടിക്ക് നല്ല കട്ടി ഉണ്ടാകാനും ഒക്കെ സഹായിക്കുന്ന ഒന്നാണ് ഉലുവ. ഇനി ഞാനിതിലേക്ക് ഒരു ടീസ്പൂണോളം ഫ്ലാക്സീഡാണ് ചേർത്ത് കൊടുക്കുന്നത്. ഫ്ലാക്സീഡിനെ കുറിച്ച് ഒരു വീഡിയോ ഞാൻ മുൻപ് ചെയ്തിട്ടുണ്ട്. ഫ്ലാക്സീഡ് ഉപയോഗിച്ചിട്ട് നമുക്ക് hairdye തയ്യാറാക്കാവുന്നതാണ്. അപ്പം ഫ്ലാക്സീഡും ഇതുപോലെ മുടിക്ക് വളരെ നല്ല ഗുണം ചെയ്യുന്ന ഒന്നാണ്. ഫ്ലാക്സീഡിനെ ചണവിത്ത് എന്നാണ് പറയുക. ഇനി നമ്മൾ ഈ വെള്ളത്തിലേക്കിട്ട എല്ലാ സാധനങ്ങളും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. സോപ്പിനായിട്ട് ഒന്നുകൂടി ഒന്ന് ചെറുതാക്കി ഇടുകയാണെങ്കിൽ അത് നന്നായിട്ട് തന്നെ വെള്ളത്തിലേക്ക് മിക്സ് ചെയ്ത് നമുക്ക് എടുക്കാനായിട്ട് പറ്റും രാവിലെ. ഈ സോപ്പ് കായുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നല്ലപോലെ പത വരും. നമ്മുടെ മുടിയിലെ അഴുക്കൊക്കെ കളയാനായിട്ട് ഇത് വളരെയധികം നല്ലതുമാണ്. ഇനി ഞാനിതൊരു ഓവർനൈറ്റ് ഫുള്ളായിട്ട് ഈ വെള്ളത്തിലേക്ക് ഇട്ട് വയ്ക്കുന്നുണ്ട്. രാവിലെ നമ്മുടെ hairdye ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കുമ്പം നല്ല കറുപ്പ് കളറിലാണ് കിട്ടിയിരിക്കുന്നത്. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ kathapowder മൈലാഞ്ചിപ്പൊടിയായിട്ട് ചേർക്കുമ്പോഴാണ് കൂടുതൽ നമ്മുടെ മുടിക്കും കളർ കിട്ടുന്നത്. അതുപോലെ തന്നെ നല്ല കറുപ്പ് കളറായിട്ട് നമ്മുടെ hairdye കിട്ടുന്നതും. ഇനി ഇത് നല്ലപോലെ തന്നെ മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്ക് മുടിയിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഓർക്കേണ്ട കാര്യം, എപ്പോഴും നമ്മൾ hairdye ഇതുപോലെ നാച്ചുറലായിട്ട് തയ്യാറാക്കുന്നത് മുടിയിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് മുടിയിൽ ഒട്ടും തന്നെ എണ്ണ ഉണ്ടാവാൻ പാടില്ല. എണ്ണയുണ്ടെങ്കിൽ ഈ ഹെയർ ഡൈയുടെ കളർ നമ്മുടെ മുടിയിലേക്ക് പിടിക്കുകയില്ല. അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും അലർജി പ്രശ്നങ്ങളുണ്ടോ എന്ന് നമ്മുടെ ചെവിയുടെ പുറകിലുള്ള ആ ഭാഗത്തുനിന്ന് ചെറുതായിട്ട് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്യുക. അലർജി പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ നമുക്ക് മുടിയിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. നര കൂടുതലുള്ള ഭാഗത്ത് കൂടുതൽ തിക്കായിട്ട് തന്നെ അപ്ലൈ ചെയ്യുക. അതുപോലെ ഒന്ന് രണ്ട് മണിക്കൂറിന് ശേഷം മാത്രം വാഷ് ചെയ്ത് കളയാവുള്ളൂ. വാഷ് ചെയ്യുമ്പോൾ നമ്മൾ മുമ്പ് തയ്യാറാക്കി വെച്ചിരുന്ന ഈ ഒരു ഷാമ്പു ഉപയോഗിച്ചിട്ട് വാഷ് ചെയ്യുക. ഇപ്പോൾ ഇതാ നമ്മുടെ ഈ ഷാമ്പു നമുക്ക് നല്ല രീതിയിലായി കിട്ടിയിട്ടുണ്ട്. ഉലുവയുടെ കളറൊക്കെ ഇറങ്ങിയിട്ടാണ് ഇത് കിട്ടിയിരിക്കുന്നത്. ഒരു കഷായത്തിൻ്റെ മണമാണ് നമുക്ക് ഈ ഒരു ഷാമ്പുവിനുണ്ടാവുക. അങ്ങനെ ആ മണം ഇഷ്ടമില്ലാത്തവർക്കാണെങ്കിൽ മൈൽഡായിട്ടുള്ള ഷാമ്പു നമ്മുടെ കയ്യിലുള്ളത് ഇതിലേക്ക് കുറച്ചൊന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് മുടിയിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഒരുപാട് ഷാ കെമിക്കൽ ഷാമ്പു ആണ് നമ്മുടെ കയ്യിലുള്ളതെങ്കിൽ ഒരുപാട് അപ്ലൈ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് അപ്ലൈ ചെയ്യരുത്. ജസ്റ്റ് ആ ഒരു മണം കിട്ടാൻ വേണ്ടി മാത്രം ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ നമുക്കിത് വെച്ച് മുടി നന്നായിട്ട് വാഷ് ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പോൾ സോപ്പ് കായ നമ്മൾ ചേർത്തേക്കുന്നതുകൊണ്ട് തന്നെ നല്ലപോലെ പത വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒന്ന് രണ്ട് കപ്പ് വെള്ളം കൂടെ ആഡ് ചെയ്തിട്ടാണ് മുടിയിലേക്ക് ഇത് അപ്ലൈ ചെയ്യുന്നത്. നമുക്കിത് നല്ലപോലെ തന്നെ ഒന്ന് ഞെരടി പിഴിഞ്ഞെടുക്കാം. അപ്പോഴേക്ക് ഇതിൻ്റെ സത്തൊക്കെ ഈ വെള്ളത്തിലേക്ക് ഇറങ്ങി കിട്ടുകയും ചെയ്യും.
ഇനി ഇതിങ്ങനെ തന്നെ എടുത്ത് മുടിയിൽ നല്ലപോലെ തേച്ച് പിടിപ്പിച്ച് നമുക്ക് മുടി വാഷ് ചെയ്യാവുന്നതാണ്. അല്ലാന്നുള്ളവർ ഇതുപോലെ അരിച്ചെടുത്തിട്ട് ഈ വെള്ളത്തിലേക്ക് ഒന്ന് രണ്ട് കപ്പ് കൂടെ സാധാരണ വെള്ളം ചേർത്ത് മിക്സ് ചെയ്തിട്ട് മുടിയിലേക്ക് ഒഴിച്ച് നന്നായിട്ട് മുടി വാഷ് ചെയ്തെടുക്കാവുന്നതാണ്. നമ്മുടെ ഹെയർ ഡൈയും അതുപോലെ ഈ ഹെയർ വാഷ് ചെയ്യാനുള്ള ഷാമ്പുവും നല്ല natural ആയതുകൊണ്ട് യാതൊരുവിധ സൈഡ് എഫക്റ്റുകളും നമുക്കുണ്ടാവുകയില്ല. മറിച്ച് ഈ ഒരു ഷാമ്പു ഉപയോഗിച്ചാൽ നമുക്ക് മുടി നന്നായിട്ട് വളർത്തിയെടുക്കാനും മുടിയുടെ ഒരുമാതിരിപ്പെട്ട എല്ലാ പ്രശ്നങ്ങളും തന്നെ മാറ്റാനും ഒക്കെ സഹായിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ, വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറന്നു പോകരുത്. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. ഇപ്പോൾ പുതിയൊരു ഓപ്ഷനും കൂടിയുണ്ട്. നമ്മുടെ വീഡിയോയുടെ താഴെ വലതുവശത്തായിട്ട് ഹൈപ്പ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഹൈപ്പും കൂടെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഈ വീഡിയോയ്ക്ക് പോയിൻറ്റ്സും കൂടെ കിട്ടും. അപ്പോൾ അതും നമ്മുടെ ഈ ഒരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് വളരെ നല്ലതാണ്. അപ്പോൾ നിങ്ങൾ അതും കൂടെ ഒന്ന് ചെയ്യുക മറക്കാതെ. അതുപോലെ തന്നെ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഫീഡ്ബാക്കായിട്ടൊക്കെ അറിയിക്കാനും മറന്നു പോകരുത്. വീണ്ടും നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു വീഡിയോ വരാം. അതുവരെ എല്ലാവർക്കും thank you, take care, bye.